ഒരു ജാതകത്തിൽ തന്നെ ഇപ്പോൾ ഒരു ജാതകം എടുത്ത് നോക്കിക്കഴിഞ്ഞാലുള്ള രസം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് രാജയോഗം ഉണ്ടാവും, ഈ പറഞ്ഞ പോലെ ഈ അല്പുത്തമാദി യോഗം ഉണ്ടാവും.
ഉം ഉം.
അല്പുത്തമാദി യോഗം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പൈസ തീരെ കയ്യിൽ നിൽക്കില്ല, പൈസ കയ്യിൽ വന്നൊക്കെ ചിലവായി പോകും. രാജയോഗം എന്താണെന്ന് നമുക്കറിയാലോ, പേരുകൊണ്ട് തന്നെ അറിയാം, വിപരീത സരള രാജയോഗം ഉണ്ട്.
ഉം ഉം.
അപ്പോൾ ഒരു ജാതകത്തിൽ തന്നെ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്.
ഉം.
അപ്പം എന്തുകൊണ്ട് നെഗറ്റീവ് ആക്ടിവേറ്റ് ആവുന്നു? ചില ആൾക്കാർക്ക് നെഗറ്റീവ് ആക്ടിവേറ്റ് ആവില്ല. ഇപ്പം ചില ആൾക്കാർക്ക് ഈ കേമദ്രുമം വിവാഹ തടസ്സത്തിൻ്റെ യോഗം അവിടെ കൽപ്പദ്രുമ യോഗം വന്നിട്ട് ബ്ലോക്ക് ചെയ്യും ഈ യോഗത്തിനെ.
ഉം ഉം. ഉം.
അത് യോഗം ഭംഗം വന്നിട്ടുണ്ടാവും ജാതകത്തിൽ ഓൾറെഡി. പക്ഷേ എന്നിരുന്നാലും ഇവർക്ക് ഇതേ പ്രശ്നമായിരിക്കും. അപ്പം ജാതകം ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ എന്തായിരിക്കും, വിവാഹ തടസ്സം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടാക്കേണ്ട യോഗത്തിനുള്ള പരിഹാരം ജാതകത്തിൽ തന്നെ ഉണ്ട്.
ഉം.
പക്ഷെ എന്നിരുന്നാലും അനുഭവം സെയിം ആണ്.
അതെ.
അപ്പം ഇതിനകത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ നമ്മളെ ശരീരത്തിനെ എങ്ങനെ സ്വാധീനിക്കുന്നു മനസ്സിലായോ? ഇപ്പം അവിടുന്ന് ഒരു ലൈറ്റ് ഇങ്ങോട്ട് വരികയെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട്. ഈ ഗ്ലാസ് എന്ന് പറയുന്ന ഒരു തടസ്സമാണ്. അതിനകത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഫിൽറ്റർ എന്തെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം.
ഉം.
അപ്പം അതിനെ മുറിച്ച് കടക്കാൻ ശക്തമായ ലൈറ്റാണ് ഇങ്ങോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസ് കൊണ്ട് വലിയ പ്രയോജനമില്ല. ഒന്നുകിൽ നമ്മളിതിൻ്റെ ഗ്ലാസ് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ഒരു സംഭവത്തിനെ ബ്ലോക്ക് ചെയ്യണം. അപ്പം അതേപോലെ ഈ ഗ്രഹങ്ങൾ, യോഗങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഗ്രഹങ്ങൾ, നെഗറ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഗ്രഹങ്ങൾ പോസിറ്റീവായി വർക്ക് ചെയ്യുന്ന യോഗത്തിനെക്കാട്ടിലും ശക്തമാണെങ്കിൽ, നമ്മൾ അതിൽ സ്വാധീനം കൂടുതലാണെങ്കിൽ കൂടുതലായിട്ട് ഫലിക്കുക ഈ നെഗറ്റീവായിട്ടുള്ളതായിരിക്കും.
ഉം.
അപ്പം ഇദ്ദേഹം ചോദിച്ച പോലെ വിവാഹം തീരെ നടക്കില്ല എന്നുള്ള യോഗങ്ങളുണ്ടെങ്കിൽ ഇപ്പുറത്ത് നടക്കാനുള്ള യോഗം ജാതകത്തിലുണ്ടാവും.
ഉം ഉം. ഉം ഉം.
പക്ഷേ ഈ യോഗം എന്ത് ചെയ്യും, മറ്റൊന്നിനെ തടസ്സപ്പെടുത്തി വെക്കും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഈ തടസ്സമുണ്ടാക്കുന്ന ഗ്രഹങ്ങളെ ഒന്ന് ന്യൂട്രലൈസ് ചെയ്ത് വെച്ചാൽ മറ്റത് ആക്ടിവേറ്റ് ആവും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.